Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് പത്ത് പന്ത്രണ്ട് അല്ലി വെള്ളുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് അഞ്ഞൂറ് ഗ്രാം ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയാണ്. ഇനി ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറ് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാളയുടെ കളറ് ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. തക്കാളിയുടെ വെള്ളം വറ്റി പാനിൽ നിന്നും വിട്ടുവരുന്ന പാകം വരെ മൂന്ന് നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായി വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അഞ്ഞൂറ് ഗ്രാം ചിക്കൻ കഴുകി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല പോലെ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്കിനി മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ചിക്കൻ വേവിച്ചെടുക്കാം. ഇടക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതിയാകും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ വെന്ത് ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും ചേർത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.